ശ്രീ കെ സുരേന്ദ്രൻ രാജിവെക്കുമോ? ബിജെപിയിലെ ആഭ്യന്തര കലാപം, സാമൂഹിക മാധ്യമങ്ങളിലെ ആക്രമണം, ബിജെപി അനുഭാവികളുടെ ഭാഗത്തു നിന്നുള്ള ഒരുപാട് അസഭ്യവർഷം, ഇതെല്ലാം കഴിഞ്ഞ് ശ്രീ കെ സുരേന്ദ്രൻ രാജിവെക്കുമോ? രാജിസന്നദ്ധത ബിജെപി സംസ്ഥാന അധ്യക്ഷൻ അറിയിച്ചു എന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഒഴിയാൻ തയ്യാറാണ് ശ്രീ കെ സുരേന്ദ്രൻ എന്ന് കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചു എന്നുമാണ് എല്ലാ പ്രമുഖ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. ഏഷ്യാനെറ്റ്, ന്യൂസ് 24, മീഡിയ വൺ അടക്കം എല്ലാ ഹിന്ദുസ്ഥാൻ ടൈംസ്, മാതൃഭൂമി ഇംഗ്ലീഷ് അടക്കം എല്ലാവരും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ടുകളാണ് നമ്മൾ പരിശോധിക്കുന്നത്. പാലക്കാട്ടെ പരാജയം, പാലക്കാടെന്ന ബിജെപിയുടെ എ ക്ലാസ് മണ്ഡലം, ചേലക്കരയിലടക്കം ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനായപ്പോൾ പാലക്കാട് എന്ന് പറയുന്ന എ ക്ലാസ് മണ്ഡലത്തിൽ ബിജെപിയുടെ ശക്തി കേന്ദ്രങ്ങളിലടക്കം തിരിച്ചടി ഉണ്ടായ പശ്ചാത്തലത്തിലാണ് ശ്രീ കെ സുരേന്ദ്രൻ രാജിസന്നദ്ധത അറിയിച്ചത്. ശ്രീ കെ സുരേന്ദ്രൻ രാജിവെക്കേണ്ടതില്ലെന്ന് കേന്ദ്ര നേതൃത്വം അറിയിക്കുന്നതായി സുരേന്ദ്രൻ പക്ഷം അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. ശോഭാ സുരേന്ദ്രനെതിരെ ഗൗരവമേറിയ ആരോപണവും കെ സുരേന്ദ്രൻ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചു എന്നാണ് ഏഷ്യാനെറ്റിന്റെ അടക്കം റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ശോഭാ സുരേന്ദ്രനും ശോഭയെ അനുകൂലിക്കുന്ന 18 നഗരസഭാ കൗൺസിലർമാരും ചേർന്ന് ജയസാധ്യത അട്ടിമറിച്ചു എന്നാണ് കെ സുരേന്ദ്രൻ പറയുന്നത്. അതായത് കണ്ണാടി മേഖലയിലടക്കം വോട്ട് മറിച്ചു തുടങ്ങിയ ധാരാളം കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും എ ക്ലാസ് മണ്ഡലത്തിൽ വോട്ട് കുറഞ്ഞതിന്റെ പ്രധാന ഉത്തരവാദിത്വം പാർട്ടിയുടെ അധ്യക്ഷനാരോ അവർക്ക് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. 2016 ശോഭാ സുരേന്ദ്രൻ നേടിയ 40,000 വോട്ട് ഇക്കുറി 37,000-ലേക്ക് ചുരുങ്ങി, 3,000 വോട്ടുകളടക്കം പോയി. അപ്പം ഈ ഓരോ വോട്ടിനുമുള്ള പ്രാധാന്യമാണ് പലപ്പോഴും അവിടെ മനസ്സിലാക്കുന്നത്. അപ്പൊ കെ സുരേന്ദ്രനെതിരെ വലിയൊരു പടയൊരുക്കമോ അല്ലെങ്കിൽ ഒരു ആഭ്യന്തര കലാപം നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞിരുന്നു. ബിജെപി കേരള ഘടകത്തിനെതിരെ ബിജെപിയിലെ ഈ ബിജെപി അനുഭാവികൾ കേരളത്തിലെ ബിജെപിയെ KJP എന്നാണ് വിളിക്കുന്നത്. കേരള ജനതാ പാർട്ടി എന്നൊക്കെ അർത്ഥത്തിൽ KJP എന്നാണ്. ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ, അദ്ദേഹം നമ്മുടെ നാടാറിൽ രണ്ട് വിഭാഗമുണ്ട്, ക്രിസ്ത്യൻ വിഭാഗവും ഹിന്ദു വിഭാഗവും. അതിൽ നാടാർ സമൂഹത്തിലെ വലിയ ആദരണീയനായ ഒരു നേതാവാണ് ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ. അദ്ദേഹത്തെ എന്നെയൊക്കെ വ്യക്തിപരമായി ശബരിമല പ്രക്ഷോഭകാലത്തൊക്കെ ഒരുപാട് സഹായിച്ച വ്യക്തിയാണ്. അദ്ദേഹം അതിശക്തമായൊരു ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയിട്ടുണ്ട്. കേരളത്തിലെ BJP കടിഞ്ഞാണില്ലാത്ത കുതിര, സംഘനിയന്ത്രണം ഏറ്റെടുക്കണം തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരുപാട് വീഴ്ചകൾ സംഭവിച്ചു എന്ന് രൂക്ഷ വിമർശനവുമായി NDA vice chairman Vishnupuram Chandrasekharan മാറിയിട്ടുണ്ട്. ഇത്തരത്തിൽ കണ്ണികളെ പറിച്ചെറിയണമെന്നും വീഴ്ചയിൽ നിന്ന് നേതാക്കൾക്ക് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ലെന്നും നിയന്ത്രണം RSS ഏറ്റെടുക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. ഒരുപാട് കാലമായി തന്നെ കേരളത്തിലെ BJPയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ പലപ്പോഴും ചർച്ചയാകാറുണ്ട്. RSSും BJP തമ്മിലുള്ള ബന്ധവും അറിഞ്ഞിരിക്കണം. RSSും BJP തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ RSS ആണ് മദർഷിപ്പ്. RSSന്റെ ഒരു പൊളിറ്റിക്കൽ ഫോർമേഷനാണ് BJP. പലപ്പോഴും BJP നേതാക്കൾ വന്ന് RSSനുമായിട്ടുള്ള ബന്ധം ഒരു ഡിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കാറുണ്ട്. യഥാർത്ഥത്തിൽ RSS മാത്രമേ ഉള്ളൂ. അതായത് ഈ സംഘടനകളുടെ എല്ലാം പിന്നിൽ RSS എന്ന് പറയുന്ന സംഘടനയാണ്. അതൊരു മദർഷിപ്പ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ളതാണ്. RSSന്റെ പൊളിറ്റിക്കൽ ഫോമാണ് BJP. RSSന്റെ ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ കോർഡിനേഷന് വേണ്ടിയുള്ള ഫോമാണ് നമ്മുടെ ഹിന്ദു ഐക്യവേദി, അല്ലെങ്കിൽ RSSന്റെ വനവാസി മേഖലയിലുള്ള പ്രവർത്തനങ്ങളാണ് വനവാസി കല്യാണാശ്രം, അതേപോലെ ഏകൽ വിദ്യാലയ, അതായത് ഒറ്റ അംഗങ്ങളുള്ള ദളിത് ട്രൈബൽ മേഖലകളിൽ പ്രവർത്തിക്കുന്ന, അങ്ങനെ RSSന് ഒരുപാട് ഓർഗനൈസേഷൻ ഉണ്ട്. RSS എന്ന മദർഷിപ്പിന്റെ ഒരു പൊളിറ്റിക്കൽ എക്സ്റ്റെന്റ് മാത്രമാണ് RSS ആണ്. സംഘപരിവാറാണ് BJPയിലെ അടിസ്ഥാനപരമായ തീരുമാനങ്ങൾ പലപ്പോഴും എടുക്കുന്നത്. ചിലപ്പോഴെങ്കിലും നാഷണൽ മീഡിയയിലൊക്കെ വരുമ്പം BJPക്കാര് തങ്ങൾ കുറെ കൂടെ മോഡറേറ്റ് ആണെന്ന് പൊസിഷൻ ചെയ്യാനും RSSൽ നിന്നൊരു ഡിസ്റ്റിങ്ക്ട് ഇമേജ് ഉണ്ടാക്കാനും വേണ്ടിയൊക്കെയാണ് RSS BJP വേറെ എന്നുള്ളൊരു പിച്ച് ചെയ്യുന്നത്. പക്ഷെ അടിസ്ഥാനപരമായി RSS ആണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അതൊരു തെറ്റോ ശരിയോ ഒന്നുമല്ല, അങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ. ആ BJPയുടെ ആത്മാവും അടിസ്ഥാനവും മദർഷിപ്പും അല്ലെങ്കിൽ മാതൃസംഘടന എന്ന് പറയുന്നത് സംഘം എന്ന് RSSകാർ വിളിക്കുന്ന രാഷ്ട്രീയ സ്വയം സേവക സംഘമാണ്. അപ്പോൾ ശക്തി കേന്ദ്രങ്ങളിൽ പോലും BJPക്ക് വോട്ട് കുറഞ്ഞു. RSS നിസ്സഹകരണം, അതായത് RSSലുള്ള ആൾക്കാർ BJPയിലുള്ള ആൾക്കാരോട് നിസ്സഹകരിച്ചു തുടങ്ങിയ കാര്യങ്ങളും ഒരുപാട് കാലമായി വാർത്തയുണ്ട്. അതായത് ഒരു മദർ ചൈൽഡ് റിലേഷൻഷിപ്പാണ് പലപ്പോഴും ഉള്ളത്. പല രീതിയിലും BJPയുടെ രാഷ്ട്രീയം അങ്ങനെ മാറി മറിയുകയുണ്ടായി. എന്തുകൊണ്ടാണ്? ഇനി നമുക്ക് ഒരു കാര്യം കൂടെ അനലൈസ് ചെയ്യാം. BJPക്ക് കേരളത്തിലെ സ്കോപ്പും വളർച്ചയും വളർച്ചയില്ലായ്മയുടെയും കാരണം എന്താണ്? നരേന്ദ്രമോദിയുടെ പ്രഭാവത്തിൽ ഇന്ത്യ മുഴുവൻ വളരുമ്പോഴും കേരളത്തിൽ BJPക്ക് എന്തുകൊണ്ടാണ് വളരാൻ പറ്റാത്തത്, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ എന്തുകൊണ്ടാണ് വളരാൻ പറ്റാത്തതെന്നുള്ള BJP അടിസ്ഥാനമായി ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ ഇൻട്രസ്റ്റ് റെപ്രസെന്റ് ചെയ്യുന്നു എന്ന് പറയുകയും വിശ്വസിക്കുകയും അല്ലെങ്കിൽ അങ്ങനെ പൊസിഷൻ ചെയ്യുകയും ചെയ്യുന്ന പാർട്ടിയാണ്. പണ്ട് ഈ സ്പേസിൽ കോൺഗ്രസ് ആയിരുന്നു. അതായത് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ മഹാത്മാഗാന്ധിയുടെ കാലത്തെ കോൺഗ്രസ്, എല്ലാവരുടെയും താല്പര്യങ്ങൾ കോൺഗ്രസ് ആയിരുന്നു റെപ്രസെന്റ് ചെയ്യുന്നത്. സാക്ഷാൽ മുഹമ്മദ് അലി ജിന്ന പോലും, അതായത് പാകിസ്ഥാന്റെ പിതാവായ മുഹമ്മദ് അലി ജിന്ന പോലും കോൺഗ്രസിന്റെ ഭാഗമായിരുന്നു. RSSന്റെ സ്ഥാപകനായ ഡോക്ടർ ഹെഡ്ഗേവാർജി കോൺഗ്രസിന്റെ ഭാഗമായിരുന്നു. EM Sankaran Namboodiripad കോൺഗ്രസിന്റെ ഭാഗമായി. കോൺഗ്രസ് സോഷ്യലിസ്റ്റുകളാണ് പിന്നീട് EMS അടക്കമുള്ള പലരുമായിട്ട് കമ്മ്യൂണിസ്റ്റുകാരും CPIയും CPMും ഒക്കെയായി മാറിപ്പോയത്. കോൺഗ്രസിൽ തന്നെ നിന്ന മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തെ പൂർണ്ണമായി അംഗീകരിച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പദ്ധതികളുടെ ഭാഗമായി നിന്ന് ഒരു സെന്റർ ലെഫ്റ്റായി നിന്ന ആളാണ് നമ്മുടെ നെഹ്റുജി. നെഹ്റുജി ഒരു വിശാല സോഷ്യലിസ്റ്റും ഒരു കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ വിശാല അർത്ഥത്തിൽ ലെഫ്റ്റ് അനുഭാവിയും ഒക്കെ. ഈ സെന്റർ റൈറ്റ് നിന്നത് പട്ടേൽ അടക്കമുള്ള ആൾക്കാരാണ്, വലതുപക്ഷത്തോട് ചാഞ്ഞു നിന്നത്. ഹെഡ്ഗേവാർജി അടക്കം നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ബാലൻസിങ് ശരിയായില്ല എന്ന് പറയുകയും മുസ്ലിം സമൂഹത്തിന് കൂടുതൽ എന്താ പറയുക കാര്യങ്ങൾ മഹാത്മാഗാന്ധി കൊടുക്കുന്നു എന്നൊക്കെയുള്ള ഒരു ധാരണയിൽ അദ്ദേഹം സംഘത്തിന്റെ RSSന്റെ സ്ഥാപനത്തിന് പോയി. മഹാത്മാഗാന്ധിയുടെ ആഹ്വാനത്തിൽ ഒരു വർഷത്തോളം ജയിലിൽ കിടന്ന ആൾ കൂടിയാണ് ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ. അതും കൂടെ നമ്മൾ മറക്കരുത്. അപ്പൊ ആ അർത്ഥത്തിൽ അതേപോലെ യഥാർത്ഥത്തിൽ മതേതരവാദിയായിരുന്ന ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ ചാമ്പ്യനായിരുന്നു മുഹമ്മദ് അലി ജിന്ന. മുഹമ്മദ് അലി ജിന്നയും 1920കളിൽ അതുവരെ കോൺഗ്രസ്സുകാരനായിരുന്നു. ഗാന്ധിജിയെ യഥാർത്ഥത്തിൽ സ്വീകരിക്കുന്ന ചടങ്ങിന്റെ മുഖ്യാതിഥിയും അധ്യക്ഷനും ഒക്കെ ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ മുഹമ്മദ് അലി ജിന്നയാണ്. അങ്ങനെ ഇന്ത്യയുടെ രാഷ്ട്രീയ ധാര അടിസ്ഥാനപരമായി സെൻട്രലിൽ നിന്ന് പലതായി ബ്രാഞ്ച് ഔട്ട് ചെയ്യുന്ന. അപ്പോൾ BJPക്ക് കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലെ ഹിന്ദു ജനസംഖ്യ 50 മുതൽ 55% വരെയാണ്. ഏകദേശം 1,80,00,000 ഹിന്ദുക്കളാണ് കേരളത്തിലുള്ളത്.
ഏകദേശം 27 മുതൽ 29 അല്ലെങ്കിൽ 30% വരെ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ, ഏകദേശം 1 കോടിയോളം മുസ്ലിങ്ങൾ, ഏകദേശം ഒരു 18.5 അല്ലെങ്കിൽ 18.5 മുതൽ 19% വരെ നമ്മുടെ ക്രിസ്ത്യാനികൾ. ഇതാണ് കണക്ക്. ഏകദേശം ഒരു 60-65 ലക്ഷത്തോളം വരുന്ന നമ്മുടെ ക്രിസ്ത്യൻ സമൂഹം. ഇതാണ് കേരളത്തിലെ ഡെമോഗ്രഫി. അപ്പം BJP പലപ്പോഴും BJP genuinely എല്ലാ ഹിന്ദു താല്പര്യങ്ങളൊക്കെ സംരക്ഷിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ മറ്റൊരു ഡിബേറ്റബിൾ വിഷയമാണ്. പക്ഷേ ഇപ്പൊ ഉദാഹരണം RSSന്റെ പല കോർ ആൾക്കാർക്ക് അന്നും ഇന്നും ശബരിമലയിൽ യുവതി പ്രവേശനം വേണമെന്നുള്ളതാണ്. കാര്യം യൂണിഫോം സിവിൽ കോഡ് വേണ്ടിയിട്ടും മുസ്ലിങ്ങൾക്ക് പണി കൊടുക്കാൻ വേണ്ടിയിട്ടും അത് മറ്റൊരു വിഷയം തന്നെയാണ്. പക്ഷേ ആ ഹിന്ദു സ്പേസിലാണ് BJP വളരാൻ ശ്രമിക്കുന്നത്. അപ്പം കുറച്ചു കാലമായി നായർ ഈഴവ ഐക്യം, ഹിന്ദു ഐക്യം തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. വലിയ രീതിയിൽ അത് വിജയിക്കാത്തതിന്റെ കാരണം NSS SNDP അടക്കമുള്ള സാമുദായിക സംഘടനകൾ RSSന്റെ പ്രത്യയശാസ്ത്രത്തെ ആക്റ്റീവായി റെസിസ്റ്റ് ചെയ്തു. കാര്യം അങ്ങനെ ഒരു രീതിയിൽ ഹിന്ദു ഐക്യം വരികയാണെങ്കിൽ NSSനും SNDPക്കും ഒക്കെ പ്രാധാന്യവും പ്രസക്തിയും ഇല്ലാതാകും. ഒരു നൂറ്റാണ്ടുകൊണ്ട് നായർ ഈഴവ സമൂഹങ്ങൾ യുഗപ്രഭാവനായ ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ അവർകളും യുഗപുരുഷനായ ലോകഗുരുവായ ശ്രീനാരായണ ഗുരുദേവന്റെ ആത്മീയ പാതയിൽ പോയി ആ SNDPയും ഈഴവ സമൂഹവും ഒക്കെ നേടിയെടുത്ത ഒരുപാട് കാര്യങ്ങളും എല്ലാം ഈ കാവിയുടെ അടിയിലായി പോകും എന്ന് ഉള്ളൊരു ചിന്തയിൽ. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവനെ കാവി പതപ്പിക്കരുത് എന്നൊക്കെ പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഹിന്ദു ഐക്യത്തിന്റെ സ്പേസാണ് BJPക്ക് ആദ്യം ഇവിടെ കൂടുതൽ വേരോട്ടം കിട്ടുന്നത് തമിഴ് ബ്രാഹ്മണരിലും മലയാള ബ്രാഹ്മണരിലും ഒക്കെയാണ്. അതുകൊണ്ടാണ് തിരുവനന്തപുരത്തെ തമിഴ് ബ്രാഹ്മണ ഏരിയാസിലൊക്കെ BJPക്കാണ് പലപ്പോഴും വോട്ടുകൾ കൂടുതൽ കിട്ടിയിരുന്നത്. മലയാള ബ്രാഹ്മണരിൽ ഒക്കെ കിട്ടിയിരുന്നു. കേരള ബ്രാഹ്മണർ പലപ്പോഴും പണ്ട് കമ്മ്യൂണിസത്തോട് കൂടുതൽ അനുഭാവം കാണിച്ചിരുന്നവരാണ്. ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരായി പോയവരും അങ്ങനെയുണ്ട്. എം ശങ്കര നമ്പൂതിരിപ്പാടിനെ പോലുള്ള ഒരുപാട് പേർ. അപ്പോൾ കേരളത്തിലെ ഇനിയും പിന്നോക്ക വിഭാഗങ്ങൾ കഴിഞ്ഞ ഒരു 50 വർഷത്തിൽ RSS പ്രവർത്തിച്ച് പിന്നോക്ക വിഭാഗങ്ങളിൽ ഒരു ഹിന്ദു ഫീലിംഗ് ഉണ്ടാക്കുന്ന കൺസോൾട്ടേഷൻ പോയിന്റ് ഇതാണുള്ളത്. എന്നാൽ കഴിഞ്ഞ ഒരു 5-6 വർഷത്തെ പരിശ്രമത്തിന്റെയോ അല്ലെങ്കിൽ പുതിയ സ്ട്രാറ്റജിയുടെയും ഫലമായി ക്രിസ്ത്യൻ സമൂഹത്തിലേക്ക് കൂടുതൽ റീച്ച് ചെയ്യുകയും ക്രിസംഗികൾ എന്ന് ആലങ്കാരിക പേരിലിട്ട് വിളിക്കുന്ന കാസ അടക്കമുള്ള ആൾക്കാരുടെ ഒരു വോട്ടുകളും കൂടി സമാഹരിച്ച് ഒരു ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം ഉണ്ടാക്കുക എന്നുള്ളൊരു പ്ലാനാണ്. അടിസ്ഥാനപരമായത് നായർ നസ്രാണി ഐക്യമാണെങ്കിലും വിശാല അർത്ഥത്തിൽ ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം. ആ ഹിന്ദു ക്രിസ്ത്യൻ ഐക്യത്തിൽ നായർ നസ്രാണി ഐക്യം, അതോടുകൂടി BDJS Ezhava സമൂഹത്തിന്റെ വോട്ടുകൾ, ഇങ്ങനെ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗിനാണ് BJP ശ്രമിക്കുന്നത്. ഞാൻ പലപ്പോഴും കുറച്ചൊക്കെ BJPയുടെ വേദികൾ സംസാരിക്കാൻ പോയിട്ടുണ്ട്, RSSന്റെ വേദികൾ സംസാരിക്കാൻ പോയിട്ടുണ്ട്. ഞാൻ അവരോട് പറയാറുണ്ട്, ഹിന്ദു ക്രിസ്ത്യൻ ഐക്യത്തിന് ഒരു തെറ്റുമില്ല. പക്ഷേ ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം മുസ്ലിം വിരോധത്തിന്റെ പുറത്തല്ല നമ്മൾ ഉണ്ടാക്കേണ്ടത്. ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം ഉണ്ടാകുന്നത് നല്ലതാണ്, ക്രിസ്ത്യൻ മുസ്ലിം ഐക്യം ഉണ്ടാകുന്നത് നല്ലതാണ്, ക്രിസ്ത്യൻ ഹിന്ദു ഐക്യം ഹിന്ദു മുസ്ലിം ഐക്യം ഉണ്ടാകുന്നത് നല്ലതാണ്, ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം ഐക്യം ഉണ്ടാകുന്നത് നല്ലതാണ്. അപ്പുറത്തൊരു ശത്രുവിനെ ആവശ്യമൊന്നുമില്ല. അപ്പൊ ഈ ശത്രുവിനെ പ്രതിഷ്ഠിക്കാനുള്ള തത്രപ്പാടിലാണ് നമ്മുടെ ഗണപതി വട്ടം അല്ലെങ്കിൽ മറ്റേ ടിപ്പു സുൽത്താൻ പറയുന്ന സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റണമെന്നൊക്കെ പറയുന്നത്, ഈ വക്കഫിന്റെ വിഷയം കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ മുനമ്പത്തെ വിഷയം ഇങ്ങനെ ആളി കത്തിക്കാൻ ശ്രമിക്കുന്നത്. 10 വർഷം പൂർണ്ണ ഭൂരിപക്ഷത്തോടെ BJP ഭരിച്ചില്ലേ? അന്ന് വക്കഫ് 95-ലല്ലേ നരസിംഹറാവു ഗവൺമെന്റ് കൊണ്ടുവന്നത്? എന്നാൽ ഈ 10 വർഷം പൂർണ്ണ ഭൂരിപക്ഷത്തോടെ ഭരിച്ചു പോയി വക്കഫ് ബില്ല് മാറ്റാത്ത എന്താ? അപ്പൊ ആ പ്രശ്നം ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ആ പ്രശ്നം അങ്ങനെ ആക്കുന്നത് സോൾവ് ചെയ്യാൻ വേണ്ടിയല്ല, പകരം ആ ഹിന്ദു ക്രിസ്ത്യൻ നെറേറ്റീവ് ഉണ്ടാക്കാനും അത് എല്ലാ തട്ടിലും ചർച്ചയായി മാറണം എന്നുള്ളത് കൊണ്ടുമാണ്. അപ്പൊ ക്രിസ്ത്യാനികൾ മനസ്സിലാക്കേണ്ടത് പ്രശ്നം സോൾവ് ചെയ്യാൻ ശ്രമിക്കണം. ബിജെപിയിലെ തന്നെ ഒരുപാട് നല്ല മതസൗഹാർദ്ദവാദികളായ നേതാക്കളുണ്ട്. ശ്രീധരൻപിള്ള സാർ, കുമ്മനം രാജശേഖരൻ ചേട്ടൻ, ശ്രീ സുരേഷ് ഗോപി അടക്കമുള്ള ഒരുപാട്. അദ്ദേഹത്തിന് ഒന്നോ രണ്ടോ പ്രസ്താവനകളിൽ ശ്രീ സുരേഷ് ഗോപിയോട് നിങ്ങൾ വിയോജിക്കുന്നുണ്ടാകാം. പക്ഷെ അടിസ്ഥാനപരമായി അദ്ദേഹത്തെ അറിയുന്നതുകൊണ്ട് എനിക്കറിയാം പുള്ളി മതസൗഹാർദ്ദവാദിയായ ബിസ്മി ചൊല്ലിയോ അല്ലെങ്കിൽ പരിശുദ്ധ ഖുറാൻ വാക്യങ്ങൾ ചൊല്ലിയോ നോമ്പ് തുറക്കാനും നോമ്പ് മുറിക്കാനും ഒക്കെ അറിയുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു ലൈൻ ഉള്ളവരുണ്ട്, കുറെ കൂടെ ഹാർഡ് ലൈൻ ഉള്ളവരുണ്ട്. അപ്പൊ ഇതാണ് ബിജെപിയുടെ ഒരു സ്കോപ്പ്. അപ്പം ബിജെപിക്ക് യഥാർത്ഥത്തിൽ കേരളത്തിൽ വളരണമെങ്കിൽ ഈ നായർ നസ്രാണി സ്പേസിലേക്ക് വളർന്നു കയറണം. അതാണ് ബിജെപി പ്രധാനമായിട്ട് നായർ ക്രിസ്ത്യൻ ബെൽറ്റിലേക്കാണ് പ്രധാനമായി വളർന്നു കയറാൻ ശ്രമിക്കുന്നത്. അപ്പൊ അതിനാണ് പലപ്പോഴും ബിജെപിയിലെ ഒരു തീവ്ര വിഭാഗം, എല്ലാ പാർട്ടിയിലും നല്ലവരും ചീത്തവരും ഉണ്ട്. എല്ലാ പാർട്ടിയിലും എന്താ പറയുക, കമ്മ്യൂണിസ്റ്റുകാരിൽ അതിതീവ്ര കമ്മ്യൂണിസ്റ്റുകാരും നക്സൽ സ്വഭാവമുള്ളവരും ഒക്കെ ഉണ്ട്. അവരെയാണ് ശ്രീ പിണറായി വിജയൻ അവർ വിപ്ലവ വായാടികൾ എന്നൊക്കെ വിളിക്കുന്നത്. അപ്പോ ഈ എക്സ്ട്രീം ലെഫ്റ്റ്, ഫാർ ലെഫ്റ്റ് എന്ന് പറയും. ഇതേപോലെ ഫാർ റൈറ്റുമുണ്ട്. ഒരു സ്ഥലത്ത് അർബൻ നക്സൽ ഉണ്ടെങ്കിൽ മറു സ്ഥലത്ത് അർബൻ നാസികളുണ്ട്. നമുക്ക് അർബൻ നാസിയും വേണ്ട, അർബൻ നക്സലും വേണ്ട, നമുക്കൊരു മധ്യം അല്ലെങ്കിൽ മിഡിൽ പാത്ത് മതി. അപ്പം ബിജെപിക്ക് പലപ്പോഴും ഉള്ള കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ വോട്ട് കൺസോളിഡേറ്റ് ചെയ്യാനും പറ്റുന്നില്ല, പകരം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ വോട്ട് പലപ്പോഴും റീച്ച് ഔട്ട് ചെയ്യാനും പറ്റുന്നില്ല. ക്രിസ്ത്യാനികൾ സ്വാഭാവികമായി കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവരാണ്. അതായത് പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂർ, അതായത് തിരുവനന്തപുരം മുതൽ നമ്മുടെ എറണാകുളം വരെ നിൽക്കുന്ന തിരുവിതാംകൂറിന്റെ മധ്യ ഏരിയ, നമ്മുടെ തിരുവല്ല, ചെങ്ങന്നൂര്, നമ്മുടെ ആ ഭാഗങ്ങൾ, കാഞ്ഞിരപ്പള്ളി, ഈ പറയുന്ന സെൻട്രൽ ട്രാവൻകൂർ, എറണാകുളം ബെൽറ്റിലൊക്കെയാണ് ക്രിസ്ത്യൻ സമൂഹം പണ്ട് മുതലേ കൂടുതലുള്ളത്. അപ്പോൾ അവരുടെ ഇടയിൽ ഈ മുസ്ലിം വിരോധം ജനിപ്പിച്ച് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കൂടെ തമ്മിൽ തല്ലിച്ച് ഒന്നിപ്പിക്കാനൊന്നും ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം ഉണ്ടാക്കാന്ന് കരുതണ്ട. തിന്മയുടെ രാഷ്ട്രീയം, നെഗറ്റീവിന്റെ രാഷ്ട്രീയം വിജയിക്കില്ല. താൽക്കാലികമായി ഒന്ന് രണ്ട് വിജയമോ പബ്ലിസിറ്റിയോ മീഡിയ റീച്ചോ ചർച്ചകളോ ഉണ്ടാക്കാൻ കഴിയും. ആത്യന്തികമായി അതിനൊരു നന്മയില്ല. അതാണ്. ഇനി അത് വിജയിച്ചാലും അതിന് നന്മയില്ല. പകരം ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യം എന്ന ധാര വേണം. പണ്ട് നമ്മുടെ ലീഡർ ശ്രീ കെ കരുണാകരൻ അങ്ങനെയാണ് ഈ UDF എന്ന് പറയുന്ന സംവിധാനം ഉണ്ടാകുന്നത്. UDF എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ സമുദായങ്ങളുടെ ഒരു ഒത്തുചേരലാണ്. അതായത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ സമുദായങ്ങൾ രാഷ്ട്രീയ പാർട്ടിയായ കോൺഗ്രസിന്റെ അടിസ്ഥാനത്തിൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 9 സീറ്റിലേക്ക് അന്ന് CPM വിരുദ്ധ ചേരി, കരുണാകരൻ സാർ അടങ്ങുന്ന, ലീഡർ കരുണാകരൻ അടങ്ങുന്ന ചേരി ഒതുങ്ങുകയുണ്ടായി. അപ്പൊ അതിനുശേഷമാണ് അദ്ദേഹം ഈ UDF എന്ന് പറയുന്ന മഴവിൽ മുന്നണി ഉണ്ടാക്കുന്നത്. UDF എന്ന് പറയുന്നത് അന്നത്തെ NDP, Nair development party എന്ന് തമാശയ്ക്കും നാഷണൽ ഡെവലപ്മെന്റ് പാർട്ടി എന്നായിരുന്നു തോന്നുന്നതിന്റെ പേര്, നായന്മാരുടെ പാർട്ടിയാണ്. SRP ഉണ്ടായിരുന്നു, അത് ഈഴവ കമ്മ്യൂണിറ്റിയുടെയാണ്. അതിന്റെ കൂടെ ക്രിസ്ത്യൻ സമൂഹത്തിന് ഏറ്റവും ക്രിട്ടിക്കലി ഭൂരിപക്ഷമുള്ള കേരള കോൺഗ്രസ്. കേരള കോൺഗ്രസ് ആയിരുന്നു പണ്ടത്തെ നായർ നസ്രാണി ഐക്യം. ആചാര്യൻ മന്നത്ത് പത്മനാഭൻ നമ്മുടെ കോട്ടയം തിരുനക്കര മൈതാനിയിൽ ഒരു യാഗാശ്വത്തെ അഴിച്ചു വിടുകയാണെന്ന് പറഞ്ഞ് ഉദ്ഘാടനം ചെയ്തതാണ് കേരള കോൺഗ്രസ്. അപ്പം അന്നത്തെ NDP Nair party, SRP Ezhava party, ക്രിസ്ത്യൻ ഡോമിനന്റ് ആയ കേരള കോൺഗ്രസ്, മുസ്ലിം ലീഗ്, അങ്ങനെ മുസ്ലിം സമൂഹത്തിന്റെ പ്രധാന മലബാറിലുള്ള പാർട്ടി, ഇവരെല്ലാം ഒന്നിപ്പിച്ച് ശ്രീ കരുണാകരനാണ് ഇന്നത്തെ UDFന്റെ ഫോർമേഷൻ കൊടുത്തത്. BJPക്കാണെങ്കിലും കോൺഗ്രസിലാണെങ്കിലും ഈ സ്പേസ് ആണ് കൂടുതലുള്ളത്. അതോടൊപ്പം കോൺഗ്രസ്സിൽ ഈ മലബാറിലെ തീയ ഈഴവ പിന്നോക്ക വിഭാഗങ്ങളും ബാക്കി എല്ലായിടത്തെയും പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നാണ് CPM communist പാർട്ടികൾ പ്രധാനമായി വളർന്നത്. അത് തന്നെ CPIയിൽ കുറെ കൂടെ എലീറ്റിസ്റ്റ് ആണെന്ന് തമാശയ്ക്ക് പറയാറുണ്ട്. ഇടതിലെ വരതന്മാരാണ് CPI. അപ്പൊ ഇതാണ് കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ ഭൂമിക. അപ്പൊ ഈ ഭൂമികയെ എങ്ങനെ നന്നായി കൊണ്ടുപോകാം? അത് BJP കൊണ്ടുപോയാൽ BJP കൊണ്ടുപോകും, കോൺഗ്രസ് കൊണ്ടുപോയാൽ കോൺഗ്രസ് കൊണ്ടുപോകും. പക്ഷേ ഈ മതസൗഹാർദ്ദത്തിന്റെ മഴവില്ല് ആർക്ക് സൃഷ്ടിക്കാൻ കഴിയും? അവർക്കാണ് മുമ്പോട്ട് പോകാൻ കഴിയുക. ശ്രീ സുരേന്ദ്രൻജി രാജിവെക്കുമോ, ശ്രീ സുരേഷ് ഗോപി വരുമോ, ശോഭാ സുരേന്ദ്രൻ വരുമോ, വേറെ ആര് വരുമോ എന്നൊക്കെയുള്ളത് നിങ്ങളൊരു BJP അനുഭാവിയാണെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡറി ആയിരിക്കണം. പകരം കേരളത്തിന്റെ ഈ മഴവില്ലഴകിനെ, മതസൗഹാർദ്ദത്തിനെ, മഴവില്ലിന്റെ മതസൗഹാർദ്ദത്തിനെ ആർക്ക് രക്ഷിക്കാൻ കഴിയുമോ അവർ ഭരണത്തിലേക്കും മറ്റും വരണം. ഇതിന്റെ മറുഭാഗത്ത് അതിശക്തമായ ഒരു പ്രത്യയശാസ്ത്ര അടിത്തറയും കേഡർ സംവിധാനമുള്ള CPM. CPM കാരണം കേരളത്തിലെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഒരുപാട് ഗുണവും ഉണ്ടായിട്ടുണ്ട്. ഭൂപരിഷ്കരണം അടക്കമുള്ള പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേരളത്തിലെ ഒരു രാഷ്ട്രീയ ഭൂമിക. ശ്രീ സുരേന്ദ്രൻജി രാജിവെക്കുമോ, പുതിയ ആൾക്കാർ വരുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ കേരളത്തിൽ ഇനിയുമുള്ള സ്പേസ് BJPക്കും കോൺഗ്രസിനും ഒക്കെയുള്ള ഒരു സ്പേസ് ഇത് മാത്രമാണ് എന്ന തിരിച്ചറിവ് ഉണ്ടാകട്ടെ. വിദ്വേഷമില്ലാത്ത, നെഗറ്റീവ് പൊളിറ്റിക്സ് ഇല്ലാത്ത, ഇസ്ലാമോഫോബിയ ഇല്ലാത്ത, ക്രിസ്ത്യൻ ഫോബിയയും ഹിന്ദു ഫോബിയയും ഇല്ലാത്ത ഐക്യത്തിന്റെ രാഷ്ട്രീയം ഉണ്ടാകട്ടെ. എല്ലാവിധ ആശംസകളും. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.